സ്കിപ്പ് പോലെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇന്നെനിക്കൊരു വെർണ ഫ്ലൂഡിക്കിൻ്റെ ഒരു ക്ലസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നേ. കസ്റ്റമർ പ്രോബ്ലം എന്ന് പറയുന്നത് ബാറ്ററി ഡ്രെയിൻ ആയിക്കൊണ്ടേയിരിക്കണം. മോർണിംഗിൽ സ്റ്റാർട്ടിങ്ങിൽ വണ്ടി ഫുള്ള് ഡ്രെയിൻ ആയിരിക്കും, സെൽഫ് ഉണ്ടാവില്ല. അതിൻ്റെ റീസൺ എന്ന് പറയുന്ന ഈ ക്ലസ്റ്റർ ഉണ്ടോ, ഈ ബാക്ക് ലൈറ്റ് കണ്ടിന്യൂസ് ആയിട്ട് കിലോമീറ്ററിൻ്റെതും ആർ പി എമ്മും ഈ ഡിസ്പ്ലേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫ്ലിക്കർ ആയിക്കൊണ്ടേയിരിക്കും. അതനുസരിച്ച് മദർ ബോർഡ് ഓൺ ആയിട്ട് ഫുള്ള് ബാറ്ററി ഡ്രെയിൻ ആവും. അതിനെ ഇളക്കി ഇന്ന് എനിക്ക് സർവീസ് ചെയ്യണം. ഇന്നത്തെ ഒരു വർക്ക് അതാണ്. നേരത്തെ ഞാൻ ഇഗ്നീഷൻ ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഞാൻ ഇഗ്നീഷൻ ഓൺ ആക്കി. ഇഗ്നീഷൻ ഓൺ ആക്കുന്ന സമയത്ത് ആ ഡിസ്പ്ലേയുടെ ലൈറ്റ് പോലും വരുന്നില്ല. ബാക്ക് ഡിസ്പ്ലേ ഓണേ അല്ല. ഇപ്പൊ ഞാൻ ഇഗ്നീഷൻ ഓഫ് ചെയ്തു. ഓഫ് ആക്കുന്ന സമയത്തും ആ ബാക്ക് ലൈറ്റുകൾ കണ്ടിന്യൂസ് ആയിട്ടുണ്ട്. ഇത്രയും മില്ലി ആമ്പിയറും വലിക്കുന്നുണ്ട്. ബാറ്ററി ഫുള്ള് ഡ്രെയിൻ ആയിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ഇഗ്നീഷൻ ഓൺ ആക്കി. ഓൺ ആക്കുന്ന സമയത്ത് ആ ഡിസ്പ്ലേയുടെ ലൈറ്റ് ഗ്രാജുവൽ ആയിട്ട് ഓണായി വരേണ്ടതാണ്. എന്നിട്ട് ഓഫ് ചെയ്യുമ്പോൾ ഗ്രാജുവൽ ആയിട്ട് ഓഫ് ആവണം. ഇതുമാണ് മെയിൻ ആയിട്ടുള്ള ഇഷ്യൂ. ഇത് നമുക്ക് റിപ്പയർ ചെയ്യണം. ഡിസ്പ്ലേ ഓൺ ആവാത്തത്, ഡിസ്പ്ലേയുടെ ബാക്ക് ലൈറ്റ് ഇല്ലായിരുന്നു, ഇത് കണ്ടിന്യൂസ് ആയിട്ട് കത്തി കിടക്കുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞാൻ ഇഗ്നിഷൻ ലോഡ് ചെയ്തിട്ടിരിക്കുകയാണ്. ഗ്രാജുവൽ ആയിട്ട് ഇപ്പോൾ ഓൺ ആവും. ഇപ്പോൾ സീറോ സീറോ മില്ലി ആമ്പർ ആയിട്ടുണ്ട്. നേരത്തെ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഡ്രെയിൻ ആയിക്കൊണ്ടിരിക്കുകയാണ് പവർ എടുത്തിട്ട്. ഇപ്പോൾ ഗ്രാജുവൽ ആയിട്ട് ഇഗ്നിഷൻ ഓണായി ഗ്രാജുവൽ ആയിട്ട് ഓണായി വരുന്നു. ഓഫ് ചെയ്യുമ്പോൾ ഗ്രാജുവൽ ആയിട്ട് ഓഫ് ആവും. ഈ രണ്ട് എൽ ഇ ഡിക്ക് ഓരോ ഡ്രൈവറാണ്. അപ്പോൾ ഡിസ്പ്ലേക്ക് തന്നെ എത്ര ഡ്രൈവർ വരുമെന്നറിയാമോ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ആറ് ഡ്രൈവർ തന്നെ ത്രീ എൽ ഇ ഡിക്ക് ഡിസ്പ്ലേക്ക് മാത്രം വരുന്നുണ്ട്. ഇതിനും ഒരുപാടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, ഏട്ടെണ്ണം ഇതിനും വരുന്നുണ്ട്. കിലോമീറ്ററിൻ്റെതും ആർ പി എമ്മിൻ്റെതിനും. ഇത്രയും സേഫ്റ്റിയിലാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അതായത് രണ്ട് എൽ ഇ ഡിയുടെ ഇത് പോയാലും പഴയ മീറ്ററൊക്കെ സീരിയസ് ആയിരുന്നു. ഒന്നിന് ഒരു എൽ ഇ ഡിനെ കൊണ്ട് അടുത്തതിനെ ലിങ്ക് ചെയ്ത് ലിങ്ക് ചെയ്ത് ലിങ്ക് ചെയ്ത് ഇങ്ങനെയായിരുന്നു വർക്ക് ആയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഓരോ എൽ ഇ ഡി പോയി കഴിഞ്ഞാൽ ഫുള്ള് ഡെഡാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി അവർ ഈ രണ്ട് എൽ ഇ ഡിക്ക് ഓരോ ഡ്രൈവർ, അപ്പം രണ്ട് എൽ ഇ ഡി പോയാലും അടുത്ത ബാക്കി കണ്ടിന്യൂസ് ആയിട്ട് കത്തും. അതിനു വേണ്ടിയാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഇപ്പം ഇതിൻ്റെ മീറ്റർ ഫുള്ള് ഞാൻ റിപ്പയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡിസ്പ്ലേയും ക്ലിയർ ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഓൺ ആക്കുന്നുണ്ട്. രണ്ട് സൂചി ഓട്ടോമാറ്റിക്കലി താന്ന് വരും. അത് കണ്ടോ, ഗ്രാജുവലായിട്ട് ഓൺ ആയിട്ടുണ്ട്. ഡിസ്പ്ലേ ഒക്കെ ഇപ്പോൾ അടിപൊളി ക്ലിയർ ആണ്. നേരത്തെ ഫുള്ള് പൊളിഞ്ഞിളവിയിരിക്കുകയായിരുന്നു. ഡിസ്പ്ലേ നല്ല ക്ലിയർ ആയിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫോളോ ചെയ്യുക.